പതിറ്റാണ്ടുകളായി വ്യാപാരം നടത്തുന്ന കെട്ടിടത്തിൽ നിന്ന് ഒഴിയണമെന്ന നിർദ്ദേശം ലഭിച്ചതോടെ ആശങ്കയിലാണ് PAVARATTYയിലെ വ്യാപാരികൾ. സെന്റ് തോമസ് ആശ്രമ ദേവാലയത്തിന്റെ ഉടമസ്ഥതയിലുള്ള സെന്റ് തോമസ് ഷോപ്പിംഗ് കോംപ്ലക്സിനുള്ളിലെ സ്ഥാപനങ്ങൾ 30 ദിവസത്തിനുള്ളിൽ ഒഴിയണമെന്ന് കാണിച്ചാണ് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്. ഉടമസ്ഥർക്കെതിരെ സമരത്തിന് തയ്യാറെടുക്കുകയാണ് വ്യാപാരികൾ. കെട്ടിടങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ കെട്ടിടം നിർമ്മിക്കാനാണെന്ന് കാണിച്ചാണ് ഒഴിയാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇത് വാടക വർദ്ധിപ്പിക്കുവാനുള്ള നടപടിയാണെന്നാണ് വ്യാപാരികൾ ആരോപിക്കുന്നത്. കെട്ടിട ഉടമയുമായി നടന്ന ചർച്ചയിൽ ഭീമമായ വാടക വർധനവ് ആവശ്യപ്പെട്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്. നിലവിലുള്ള വാടകയുടെ 100% വർദ്ധിപ്പിക്കാം എന്ന് വ്യാപാരികൾ പറഞ്ഞെങ്കിലും കെട്ടിട ഉടമ സ്ഥലം ഒഴിയണമെന്ന നിലപാടിൽ തന്നെയാണ്. നിലവിൽ 130 കടകളാണ് ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. വ്യാപാരികളെയും ഓരോ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിയുന്ന തൊഴിലാളികളെയും കുടിയിറക്കുന്ന നടപടികളാണ് കെട്ടിട ഉടമ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വ്യാപാരികൾ പറഞ്ഞു.
വ്യാപാരികൾ അവിടെ ഈ കാലങ്ങൾ എത്രയും PAVARATTYയെ പാവറട്ടിയാക്കുന്ന രീതിയിൽ വളർത്തിയെടുത്ത ഈ സംരംഭത്തെയാണ് PAVARATTY സെന്റ് തോമസ് ആശ്രമത്തിലെ ചില വൈദികരുടെ ഒത്താശയോടുകൂടി ഭൂമാഫിയയുടെ ബന്ധവും അതുപോലെ തന്നെ മറ്റു ചില ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വ്യാപാരികളെ നിഷ്കരുണം തച്ചുടയ്ക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇത് ഭീമമായ ഒരു സാമ്പത്തിക തട്ടിപ്പിന്റെ ഉത്തരവാദിത്തം കൂടിയുണ്ട്. ഇവിടെ മുൻപ് എറണാകുളം അതിരൂപതയിൽ നടന്ന ഭൂമാഫിയയുടെ പോലെ തന്നെ വലിയൊരു ഭൂമാഫിയ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. വ്യാപാരികളെ മാത്രമല്ല പൊതുസമൂഹത്തെയും കൊള്ളയടിക്കുന്ന ഈ വിഷയത്തിൽ വ്യാപാരി സമൂഹത്തോടൊപ്പം പൊതുജനങ്ങളും അണിനിരക്കണമെന്നാണ് വ്യാപാരി സമൂഹം അഭ്യർത്ഥിക്കുന്നത്.
കെട്ടിടത്തിന് അഡ്വാൻസായി നൽകിയതും ഫർണിഷ് ചെയ്യുന്നതിനുമുള്ള ചിലവും ഉൾപ്പെടെ വലിയ ഒരു തുക വ്യാപാരികൾ കെട്ടിടത്തിനായി ചിലവിട്ടിട്ടുണ്ട്. അഡ്വാൻസ് നൽകിയ പല വ്യാപാരികൾക്കും സംഖ്യയുടെ രസീത് കൊടുക്കാതെ കബളിപ്പിച്ചിട്ടുണ്ടെന്നും ആരോപണമുണ്ട്. 45 വർഷത്തോളമായി കച്ചവട രംഗത്തുള്ള വ്യാപാരികളെ കൊള്ളയടിച്ച ലാഭം ഉണ്ടാക്കുവാനുള്ള കെട്ടിട ഉടമയുടെയും ഭൂമാഫിയകളുടെയും ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അനുരഞ്ജന ചർച്ചയിലൂടെ പരിഹാരം ഉണ്ടാകാത്ത പക്ഷം കെട്ടിട ഉടമയ്ക്കെതിരായ സമരം പ്രഖ്യാപിക്കുവാൻ തയ്യാറാണെന്നും വ്യാപാരികൾ പറഞ്ഞു. വ്യാപാരി പ്രതിനിധികളായ AM Vincent, AJ Varghese, EV Vinod, PM Abu, Babu Antony എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.